ഈ വർഷത്തെ ത്രിവത്സര full time B S C hospitality and hotel administration കോഴ്സിലേക്ക് ഇന്ത്യയിലെ അറുപത്തിമൂന്ന് ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സംയുക്തമായി എൻട്രൻസ് പരീക്ഷ നടത്തുന്നു. ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിക്കാണ് പരീക്ഷ നടത്തിപ്പ് ചുമതല. ഏപ്രിൽ ഇരുപത്തിയേഴിന് രാവിലെ ഒൻപത് മുപ്പത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ് ജോയിന്റ് എൻട്രൻസ് എക്സാമിനേഷൻ. അപേക്ഷ മാർച്ച് പതിനഞ്ച് വരെ സ്വീകരിക്കും. ജനുവരി പതിനഞ്ച് മുതൽ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി. ഇംഗ്ലീഷ് ഒരു വിഷയമായി പഠിച്ച പ്ലസ് ടു, ഹയർ സെക്കൻഡറി തത്തുല്യ ബോർഡ് പരീക്ഷ വിജയിച്ചവർക്ക് അപേക്ഷിക്കാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫൈനൽ യോഗ്യതാ പരീക്ഷ എഴുതുന്നവരെയും പരിഗണിക്കും. പ്രായപരിധി ഒന്ന് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിയഞ്ച് വയസ്സ്. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് ഇരുപത്തിയെട്ട് വയസ്സ്. ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കണം. അപേക്ഷാ fees general, O B C, non creamy layer വിഭാഗങ്ങൾക്ക് എണ്ണൂറ് രൂപയാണ്. S C S T P W D transgender വിഭാഗങ്ങൾക്ക് നാനൂറ് രൂപ അപേക്ഷാ ഫീസ് അടച്ചാൽ മതി. മാർച്ച് പതിനാറ് വരെ ഫീസ് അടയ്ക്കാം. ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ നെറ്റ് ബാങ്കിംഗ് മുഖേനയോ ഫീസ് അടയ്ക്കാവുന്നതാണ്. അപേക്ഷ ഓൺലൈനായാണ് സമർപ്പിക്കേണ്ടത്. അപേക്ഷ അയക്കുന്നതിനും വിശദ വിവരങ്ങൾക്കും വെബ്സൈറ്റ് സന്ദർശിക്കാം. അഡ്മിറ്റ് കാർഡ് ഏപ്രിൽ മൂന്ന് മുതൽ ഡൗൺലോഡ് ചെയ്യാം. കേരളത്തിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണ് പരീക്ഷകൾ നടക്കുന്നത്. പരീക്ഷാഫലം മെയ് പതിനഞ്ചിനുള്ളിൽ പ്രസിദ്ധപ്പെടുത്തും. കേരളത്തിൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന ഒരു സ്ഥാപനം മാത്രമേ ഉള്ളൂ. ഇത് തിരുവനന്തപുരത്തെ കോവളത്താണ്. സംസ്ഥാന സർക്കാരിന് കീഴിൽ കോഴിക്കോട് വൈറ്റ് ഹില്ലിലും സ്വകാര്യ മേഖലയിൽ മൂന്നാറിലും വൈത്തിരിയിലുമാണ് ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉള്ളത്. രാജ്യത്താകെ സർക്കാർ മേഖലയിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് സീറ്റുകളും സ്വകാര്യ മേഖലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സീറ്റുകളുമാണുള്ളത്. ഈ സീറ്റുകളിലേക്കാണ് ഇപ്പോൾ N C H M J E E രണ്ടായിരത്തി പത്തൊമ്പത് എക്സാമിനേഷൻ നടത്തുന്നത്. N C H M J E E രണ്ടായിരത്തി പത്തൊമ്പത് പരീക്ഷയുടെ റാങ്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സംസ്ഥാനത്ത് സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലുമായി ആകെയുള്ള ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് സീറ്റുകളിലേക്കുള്ള നിയമനങ്ങൾ. ഹോട്ടൽ മാനേജ്മെന്റ് സംയുക്ത പ്രവേശന പരീക്ഷ ഏപ്രിൽ ഇരുപത്തിയേഴിനാണ്. ആകെ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് സീറ്റുകൾ. അപേക്ഷ അയക്കുന്നതിനും വിശദ വിവരങ്ങൾക്കും വെബ്സൈറ്റ് സന്ദർശിക്കുക. പരീക്ഷാഫലം മെയ് പതിനഞ്ചിനുള്ളിൽ പുറത്തുവരും. കൂടുതൽ തൊഴിൽ വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.